ഹലോ, അപ്പോൾ ഒത്തിരി നാളത്തിന് ശേഷമാണ് ഞാനൊരു വീഡിയോ ആയിട്ട് വീണ്ടും വന്നിരിക്കുകയാണ് എൻ്റെ യൂട്യൂബ് ചാനലിൽ. സത്യം പറഞ്ഞാൽ അതിനുള്ള ടൈം ഇല്ലായിരുന്നു, അതുകൊണ്ടാണ് വീഡിയോസൊന്നും ചെയ്യാണ്ടിരുന്നത്. ഇപ്പോൾ എനിക്ക് രണ്ട് വാവുകളുണ്ട്, ആദ്യം ഒരു വാവ് മാത്രമായിരുന്നു. അപ്പോൾ എനിക്ക് ടൈം കിട്ടുന്നേ ഇല്ല ഇപ്പോൾ. ഇപ്പോൾ വെക്കേഷൻ്റെ ടൈമാണല്ലോ. അധിക കുട്ടികളും എന്താ പറയുക, മൊബൈലിൻ്റെ അഡിക്ഷനാണ്. അപ്പോൾ അതൊന്നും നമുക്ക് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനത്തെ ടോയ്സൊക്കെ വാങ്ങിയിട്ട് കൊടുക്കുകയാണെങ്കിൽ അവർക്ക് മൊബൈലിൽ കളിക്കാനുള്ളൊരു ടെൻഡൻസി കുറവായിരിക്കും. അങ്ങനെ ഞങ്ങൾ മേടിച്ചൊരു ടോയാണ് ഇത് കേട്ടോ. ഇത് ഞങ്ങൾ മേടിച്ചൊരു ബോട്ടാണ്. ഇത് നമുക്ക് ഇതിന് തിരിയും എണ്ണയൊക്കെ ആവശ്യമുണ്ട്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് സൂപ്പർവൈസ് ചെയ്യുന്നത് നല്ലതായിരിക്കും കുട്ടികളെ ഒറ്റയ്ക്ക് വിടുന്നതേ, കാരണം കൈ പൊള്ളാനൊക്കെ ചാൻസ് ഉണ്ട്. പക്ഷേ നമ്മൾ ശ്രദ്ധിച്ചിട്ടാണ് അത് ചെയ്ത് കൊടുക്കേണ്ടത്. ഇതുപോലത്തെ മറ്റു ടോയ്സ്, അതായത് ക്ലേസ് അല്ലെങ്കിൽ ഡ്രോയിങ്, പിന്നെ ക്രിക്കറ്റ്, അങ്ങനെ ഔട്ട്ഡോർ ആയിട്ടുള്ള ഗെയിംസും അതുപോലെ ഇൻഡോർ ആയിട്ടുള്ള ഗെയിംസൊക്കെ നമ്മൾ കുട്ടികൾക്ക് വേണ്ടി ചെയ്യുകയാണെങ്കിൽ ഈ മൊബൈൽ അഡിക്ഷൻ നമുക്ക് മാറ്റാൻ പറ്റും. കുട്ടിക്കാലത്തെ ഓർമ്മകൾ എന്ന് പറഞ്ഞാൽ നമുക്ക് എപ്പോഴും വലുതായി കഴിയുമ്പോഴും നമ്മുടെ മനസ്സിൽ ഉണ്ടാവുന്ന ഒരു കാര്യമാണ്. അപ്പം അവരുടെ ആ മെമ്മറീസ് കുറച്ചുകൂടെ രസകരമാക്കാൻ നമ്മൾ നമ്മുടെ സൈഡിൽ നിന്നായിട്ട് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ അവർ തിരിഞ്ഞ് അവരുടെ ചെറുപ്പകാലത്തെ ആലോചിക്കുമ്പോൾ അതൊരു വളരെ രസകരമായിട്ടുള്ള ഒരു ഓർമ്മകളായിരിക്കും അവർക്ക്. അപ്പോൾ അങ്ങനത്തെ ഒരു ഓർമ്മകൾ നമ്മൾ പാരൻസ് അവർക്ക് കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank you.